അള്ളാന്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞതാണ്, അങ്ങയും മരിക്കുന്നതാണ്, അവരും മരണപ്പെടുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരും ജിന്നുകളിലും നരകത്തിന് വേണ്ടി പടക്കപ്പെട്ട ചില വിഭാഗങ്ങളുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? ലഹും ഖുലൂബ്, അവർക്ക് ഹൃദയങ്ങളുണ്ട്, മനസ്സുകളുണ്ട്, ചിന്തയുണ്ട്, ബുദ്ധിയുണ്ട്. ലാ യഫ്ഖഹൂന ബിഹാ, ചിന്തിക്കേണ്ടത് ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കേണ്ടതുപോലെ ചിന്തിക്കുന്നവരതാ പരാജയപ്പെട്ടു പോയി. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷേ കാണേണ്ടത് കാണേണ്ടിടത്ത് കാണേണ്ടതുപോലെ കാണുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് ചെവികളുണ്ട്, പക്ഷേ കേൾക്കേണ്ടത് കേൾക്കേണ്ടിടത്ത് കേൾക്കേണ്ടതുപോലെ കേൾക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി. ഉലായിക കല്ലനാം, അവർ നാൽക്കാലികൾക്ക് സമമാണ്. ബൽഹും അതല്ലതല്ല, ആ നാൽക്കാലികളെക്കാൾ ഒരുപക്ഷെ പിഴച്ചു പോയവരാകാം അവരെന്ന് പടച്ചറബ് പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിന്റെ അവസാനത്തിൽ നമുക്ക് വലിയ ദൃഷ്ടാന്തങ്ങളും ചിന്തിക്കാനുള്ള വലിയ വകയും നൽകുന്നുണ്ട്. വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. ഓരോ മരണങ്ങളും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഓരോ കബറടക്കലുകളും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഓരോ മനുഷ്യന്റെ വിടപറച്ചിലും പടച്ച റബ്ബിന്റെ ദൃഷ്ടാന്തമാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.